നഴ്‌സിന്റെ വേഷത്തിൽ ആശുപത്രിയിലെത്തി സ്ത്രീകൾ തട്ടിയെടുത്ത നവജാത ശിശുവിനെ കണ്ടെത്തി. കർണാടകയിലെ കൽബുർഗിയിലാണ് സംഭവം. 24 മണിക്കൂറിനുള്ളിൽ കുഞ്ഞിനെ പോലീസ് വീണ്ടെടുത്തു. ആശുപത്രിയിലെ CCTV ദൃശ്യങ്ങളാണ് പ്രതികളെ പിടികൂടാൻ നിർണായകമായത്. കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയ 3 സ്ത്രീകളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇവർ മനുഷ്യക്കടത്ത് മാഫിയയുടെ ഭാഗമാണോ എന്ന് പോലീസ് അന്വേഷിക്കും. 26കാരിയായ ചിത്താപ്പൂർ സ്വദേശി കസ്തൂരി തിങ്കളാഴ്ചയാണ് കൽബുർഗി ജില്ലാ ആശുപത്രിയിൽ കുഞ്ഞിന് ജന്മം നൽകിയത്. ഉച്ചയോടെ തട്ടിപ്പു സംഘം നഴ്‌സിന്റെ വേഷത്തിൽ അമ്മയ്ക്ക് സമീപത്തെത്തുകയും കുഞ്ഞിനെ ICUവിൽ പ്രവേശിപ്പിക്കണമെന്ന് ബോധിപ്പിച്ച് വ്യാജേനെ നവജാത ശിശുവിനെ ആവശ്യപ്പെടുകയുമായിരുന്നു. ഇവരുടെ പെരുമാറ്റത്തിൽ യാതൊരു സംശയവും തോന്നാതിരുന്ന കുടുംബം കുഞ്ഞിനെ കൈമാറി. ഏറെ നേരം കഴിഞ്ഞിട്ടും കുട്ടിയെ തിരികെ കിട്ടാതിരുന്നതോടെ കുടുംബം ഡോക്ടറെ വിവരമറിയിച്ചു. എന്നാൽ ആശുപത്രിയിലെ ഒരു നഴ്സും കുട്ടിയെ എടുത്തിട്ടില്ലെന്ന് ഡോക്ടർമാർ പറഞ്ഞു. തുടർന്ന് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കുട്ടിയെ കണ്ടെത്തിയത്. കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയ വിവരമറിഞ്ഞ് ആരോഗ്യമന്ത്രി ആശുപത്രിയിലെത്തിയിരുന്നു. കുട്ടിയെ 24 മണിക്കൂറിനകം കണ്ടെത്തിയ പോലീസിന്റെ അന്വേഷണ മികവിന് സോഷ്യൽ മീഡിയയിൽ അഭിനന്ദന പ്രവാഹമാണ്.